അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാന്മാരായ പ്രവാചകന്മാർ പോലും നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. സൂറത്ത് ആലു ഇമ്രാൻ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിവരം നമുക്കറിയിച്ചു തരുന്നുണ്ട്. ഹുനാലിക ദആ സകരിയ റബ്ബഹു ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ തയ്യിബതൻ ഇന്നക സമീഉ ദുആ. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അവിടുന്ന് ഒരു നല്ല ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത വിവരം നമുക്ക് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ നല്ല മക്കളെ ലഭിക്കാൻ വേണ്ടി ഈ ദുആ പതിവാക്കാമെന്ന് മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ തയ്യിബതൻ ഇന്നക സമീഉ ദുആ. അതുപോലെ നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ അത് ഇബാദുർ റഹ്മാനിൻ്റെ അടയാളമാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് തന്നെ, അഥവാ അള്ളാഹുവിൻ്റെ അടിമകളുടെ ഒരു പ്രത്യേക അടയാളമാണ് നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ രൂപം കാണിച്ചു തന്നിട്ടുണ്ട്. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മുത്തഖീങ്ങൾക്ക് നേതൃത്വമായ മക്കളെ നീ ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ് എന്ന് സൂചിപ്പിക്കുന്ന എന്ന് സൂചിപ്പിക്കുന്ന ഈ ആയത്ത് ഈ ആയത്ത് അവിടുന്ന് ഈ ദുആ നമ്മോട് നടത്താൻ വേണ്ടി പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ വിവാഹത്തിലൂടെ നല്ല മക്കളെ ആഗ്രഹിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നല്ല മക്കൾ ദുനിയാവിലെന്ന പോലെ ആഖിറത്തിലും വലിയ അനുഗ്രഹമായിട്ടാണ് പരിശുദ്ധമായ ദീൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരുന്നതാണ്. ഒരു വേള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, ഇന്ന റജുല ലതുർഫഉ ദറജതഹു ഫിൽ ജന്ന ഫയഖൂലു അന്ന ഹാദാ. ഒരു വ്യക്തി അവനറിയാത്ത മാർഗത്തിലൂടെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അദ്ദേഹത്തിന് ലഭ്യമാകുന്നു, അദ്ദേഹത്തിന് ലഭിക്കുന്നു. ആ സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, അന്ന ഹാദ, എവിടെ നിന്നാണ് ഇത്രയും വലിയ സൗകര്യം എനിക്ക് കിട്ടിയത്? ഇതിന് മാത്രം കർമ്മങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇതിന് മാത്രം വേണ്ട കാര്യങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഫയുഖാൽ, അദ്ദേഹത്തോട് പറയപ്പെടും, ബിസ്തിഗ്ഫാരി വലദിക ലക, നിൻ്റെ മകൻ, നിൻ്റെ കുട്ടി, നിൻ്റെ സുൽബിലൂടെ ഉണ്ടായ നിൻ്റെ കുട്ടി നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയ കാരണത്താൽ, നിനക്ക് പൊറുക്കലിന് ചോദിച്ച കാരണത്താലാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ നിനക്ക് ലഭിച്ചത് എന്ന്, നിനക്ക് സ്വർഗം കിട്ടാൻ മാത്രം ഇത് കാരണമായതെന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലൂടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നല്ല മക്കൾ ദുനിയാവിൽ നമുക്ക് ഗുണം ചെയ്യുന്നതും നമുക്ക് ഗുണം ചെയ്യുന്ന നല്ല മക്കൾ അത് ദുനിയാവിൽ നമുക്ക് വലിയൊരു റഹ്മത്ത് ആണ് എന്നതുപോലെ ആഖിറത്തിലും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മക്കളെ സ്വാലിഹീങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.